ഹലോ ഗയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മണ്ണും കളി
ഇന്നത്തെ ഒരു വെറൈറ്റി വീഡിയോ തന്നെയാണ്. ഇന്നിപ്പോൾ സൺഡേ ആയതുകൊണ്ട് നമ്മുടെ മക്കളെല്ലാം നല്ല കളിയിലാണ്.
മണ്ണും കളി
നമ്മൾ വീട്ടിൽ തന്നെ ഒരു പാർക്ക്, നമ്മൾ ഈ ഇവിടെ ഈ തെങ്ങ് എന്താണ് കിണറ് കുഴിച്ചിട്ട മണ്ണിൽ ഇവർ ശരിക്കും ഒരു പാർക്കാക്കി.
കുറച്ചുകൂടെ വലുത്.
നമ്മുടെ പഴയ കാലങ്ങളിലെല്ലാം നമ്മുടെ പഴയ കാലങ്ങളിലെല്ലാം കണ്ടിരുന്നതാണ് ഇത്. ഇന്നത്തെ കാലത്തൊന്നും കാണാൻ കഴിയൂല. ഇവിടെ ശരിക്കും ഒരു പാർക്ക് പോലെ ആക്കിയിട്ട് ഇവിടെ ഇങ്ങനെ കീഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് അവിടെ ഇരിക്കാൻ നല്ലൊരു സൗകര്യങ്ങളും തണലും കാര്യമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല സേഫ്റ്റി ആയിട്ട് തന്നെ ചെയ്തിട്ടില്ല. വേറെ അപകടമൊന്നും സംഭവിക്കാനുള്ള ഒന്നും തന്നെ ഇവിടെ ഇല്ല. കിണറൊക്കെ കുറേ ദൂരെയാണ്, കിണർ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഇല്ല. ഞാൻ അപ്രത്യക്ഷമായിട്ടാണ് ഇത് കാണാനിടയായത്. അതായത് ഇവർ, ഞാൻ ഇത് കൂടെ രണ്ട് മൂന്ന് പ്രാവശ്യം ബൈക്കിലൊക്കെ പോയപ്പോൾ ഇവിടെ മാറി നിന്ന് പിന്നെ അന്വേഷിച്ചപ്പോഴാണ് ഇവിടെ തൊട്ട അയൽവക്കത്തുള്ളൊരു ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞു, നീ എൻ്റെ മക്കളെ കണ്ടാൽ മക്കളെവിടെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ കണ്ടിട്ടില്ല, അവിടെ വീട്ടിലുണ്ടാവും. അപ്പോൾ പറഞ്ഞത് ഇല്ല ഇവിടെ ശരിക്കും കണ്ടാൽ പേടിക്കൊന്നും വേണ്ട, അങ്ങനത്തെ വികൃത രൂപമാണ് ഈ ചകിരി മണ്ണൊക്കെ മേത്ത് തേച്ചിട്ട്. അപ്പോൾ ജസ്റ്റ് കാണാമെന്ന് വെച്ച് ഞാൻ അങ്ങനെ വന്നു നോക്കിയപ്പോഴാണ് ഓരോന്നിൻ്റെ രൂപം ഞാൻ ശരിക്കും കണ്ടത്. അപ്പോൾ ഇന്നത്തെ കാലത്ത് കുട്ടികളൊന്നും ആരും പുറത്തേക്ക് അയക്കാറില്ല, മണ്ണാണ്, അങ്ങനത്തെ അലർജി ഇലർജി. പക്ഷേ ഇറ്റിങ്ങൾക്ക് സ്ഥിരമായിട്ട് ഇവിടെ കളിക്കുന്ന ഇന്ന് വരെ അലർജി കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. നല്ല അടിപൊളിയായിട്ട് ഇവിടെ കളിക്കാറ് തന്നെ ഉണ്ട്. അപ്പം നല്ലൊരു എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കി കൂടുതൽ ഇടയ്ക്കൊക്കെ നമ്മൾ മണ്ണിലേക്കൊക്കെ വിടണം, അത് നല്ലതാണ് കുട്ടികൾക്ക് എന്നാണ് ഞാൻ പഴയ പഴയ ആളുകളൊക്കെ പറയുന്ന പോലെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഇത് ഇവരുടെ കളികളും ഇവിടെ ഒരുപാട് ഭംഗിയുള്ള കളികൾ ഇവർ കളിക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. അതൊക്കെ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു, അതാണ് വീഡിയോ എടുത്തത്. അപ്പോൾ ഇവരെ കളികളൊക്കെ എങ്ങനെയൊക്കെയാണ് ഇവിടെ കളിക്കുന്നത്, എന്തൊക്കെയാണ് ഇവരുടെ വിനോദങ്ങൾ, നമ്മൾ വീഡിയോയിലൂടെ ഒന്ന് പോയി നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പടച്ച റബ്ബേ, ഇതെന്തേ ജന്തുക്കളാണെന്ന് തോന്നിപ്പോവല്ലോ, അത് മനുഷ്യന്മാരെന്നെ. ഇത് കണ്ടില്ല ആൾക്കാരെ എന്താ പണിയെന്ന്. ഇതെന്താ സംഭവം? ഏ എന്ത് കളിയത്?
മണ്ണുകളി.
മണ്ണ് കളിയാ? നോക്ക്, ഇന്ന് സ്കൂൾ ഹോളിഡേ ആയിട്ടേ ഓരോരുത്തരെ കോലം കണ്ടില്ലേ. ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഇവർക്ക് ഇവിടെ ഭയങ്കര കളിയുണ്ട്. ഇതിൽ കൂടി കിയ്യാനും. ഇതെന്താണ് ഇത് പാർക്കിലാ പോ?
ആ ആ
ഏ എന്ത് പാർക്കാണ്? ഫാന്റസി പാർക്കാ?
ആ അതെ.
ഫാന്റസി പാർക്കാണ്. ഇതൊക്കെ ഈ തുമ്മണില്ലേ, അതെന്തുകൊണ്ടാ മനസ്സിലായ? അലർജി. ഈ മണ്ണ് കളിച്ചിട്ട്. മോനോടെ ഞാൻ മോനോണേ, എനിക്ക് വയ്യ പടച്ചോനെ. അപ്പോൾ ഗേസ്, ഇവിടെ ഇതാള്, ഇത് നമ്മുടെ മോനാണ്, ഇത് നമ്മളെ തൊട്ട അയൽവാസിയാണ്, നമ്മളെ സുഹൃത്തിൻ്റെ മകനാണ്. ഇത് നമ്മളെ പൊന്നു, ആ ഇല തലയിൽ വെച്ചിട്ട്. ഇവർ ഭയങ്കര കമ്പനിയാണ്. കുറേ സമയമായിട്ട് ഇവരെ മൂന്നാളെ കാണാനില്ല. ഞാൻ ഇതിൽ കൂടെ ബൈക്കായിട്ട് പോകുമ്പോഴൊക്കെ ആൾക്കാർ ഇവിടെ താവുകയാണ്, ഇവിടെ മാറിക്കുകയാണ്. ഇതാ നല്ല സ്പേസ് ഉണ്ട് ഇവർക്ക് ഇവിടെ കളിക്കാൻ. അപ്പോൾ ഇവർ സൺഡേ ആയതുകൊണ്ട് ഇവർ ഇവിടെയാണ് ആഘോഷിക്കുന്നത് കേട്ടോ. ആൾക്കാരെ കണ്ടാൽ പേടിയാവൂട്ടാ.
ഇപ്പ ഇതിനൊരു ഗുഹയാണ്, ഇതിനുള്ളില്
ആ ഏനുള്ളിലേ എവിടെ ഗുഹ ഇവിടെ കണ്ടില്ല.
അതാ അതാ
ഏ എവിടെ നിങ്ങൾ ഉണ്ടാക്കിയ ഗുഹ? ഓ വീഴാൻ പോയി.
ആ.
എവിടെ ഗുഹ ഉണ്ടാക്കിക്കണ?
ആ.
മാറിക്കാനാ?
അല്ല,
ഏ
ആ, എന്താ അറിയോ, ഇവന്റെ ആപ്പാപ്പ വരുമ്പോതാ,
കെടുക്കാന്.
ഏ ഇതാണ് ഗുഹ.
ഇവന്റെ ആപ്പാപ്പ വരുമ്പോ മാറിക്കാനാണ്.
എൻ്റെ കുഞ്ഞുമാക്ക വരുമ്പോളാ
ആ.
അടിയത്തെ
എൻ്റെ അപ്പാപ്പ.
ആ.
ഏ
ഇത് മഴ പെയ്യുമ്പോഴും ഇതാക്കുമ്പോഴും ഒക്കെ ഇത്.
മായ നമ്മളിവിടെ റെസ്റ്റ്
ആ.
തിരക്കടില്ല. അതല്ല അങ്ങോട്ടൊക്കെ നിങ്ങളെ മൂന്നാളെ ഇതിൽ വീഡിയോയിൽ കണ്ടാൽ നമ്മളെ സബ്സ്ക്രൈബേഴ്സൊക്കെ എന്താ വിചാരിക്കുക, എന്താ പറയാ?
ആ. എന്താ പറയാന്നറിയില്ല. വെണ്ണ മുടി ഉണ്ടില്ലേ, കളറ് മാറ്റിയതാ.
അപ്പോൾ ശരിക്കും നമ്മുടെ ലൈഫിൽ നമ്മൾ ചെറുപ്പത്തിലാണ് ഇങ്ങനത്തൊക്കെ മണ്ണിലൊക്കെ. ഈ നൂറ്റാണ്ടിൽ ഈ കാലഘട്ടങ്ങളിലൊന്നും ആരും ഇതേപോലുള്ള കളികളൊന്നും കളിക്കണില്ല. ഒരുവിധം വീട്ടിൽ നിന്നൊന്നും ആരും പറഞ്ഞു വിടില്ല കേട്ടോ. പക്ഷെ ഇത് തികച്ചും വേറെ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇത് നമ്മളെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഇങ്ങനെ ഒരു മണ്ണും കൊണ്ട് ഇവിടെ ഭയങ്കര കളിയാണെന്ന് കളിയാണ് പറഞ്ഞേക്കാം. പക്ഷെ ഞാൻ ഇതുവരെ ഞാൻ ഇത് ശ്രദ്ധിച്ചിട്ടില്ല ചേട്ടാ. ഇപ്പോഴാണ് ഞാൻ വന്ന് നോക്കിയത് എന്താ പരിപാടി നോക്കാൻ. ഇവർക്ക് നല്ല സുഖമാണ് കേട്ടാ. ഇവർ പറഞ്ഞ വെയിലുള്ളൂല, ക്ഷീണം വരുമ്പോൾ ഇതിനുള്ളിൽ കെടുക്കുന്ന പറഞ്ഞത്. അപ്പം മൂന്നാളെയും കൂടി കണ്ടില്ല, ഇതാണ് രൂപം. കുറേ ദിവസമായി ഇത് കേക്കൽ തുടങ്ങിയിട്ടേ ഇവിടെ മണ്ണും കൊണ്ടമ്മ കളിക്കാണ്. ഇതാണ് കളി എന്നുള്ള. ഇവിടെ ശരിക്കും ഇവര് വലിയ പാർക്കിലൊരു യൂസിങ് ഒക്കെയാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. ആയ് കണ്ടില്ലേ, കൊമ്പങ്കാട് പോയ പോയ മാതിരിയാണ് പോയത്. ഇതുണ്ടില്ലേ?
വെള്ളമൊക്കെ വെച്ചിരുന്നു അവിടെ.
ഏ
വെള്ളം വെച്ചേ,
നോക്കി, മണ്ണ് കൂടുതലായിട്ട് മണ്ണിൽ നമ്മൾ കളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അലർജിയും കാര്യങ്ങളൊക്കെ വരും കേട്ടാ.
ആ വെള്ളം വെച്ചാ. ഞാൻ വരാം.
ട്ടാ കൂടുതൽ കളിച്ചു കഴിഞ്ഞാലേ അലർജി വരും. പൊന്നാര മക്കളെ, ഇത് കാളൂട്ടിന് പോയതല്ല കേട്ടോ. കാളൂട്ടിനെ പോത്ത് വീട്ടിനൊന്നും പാടത്ത് പുഞ്ചപ്പാടം പുഞ്ചപ്പാടം പൂട്ടാൻ പോയതല്ല. ഇതെന്താ പരിപാടി നിങ്ങൾ ഇപ്പം കാണിച്ചു തരട്ടാ. ഏ ഞായറാഴ്ച ഇങ്ങനെയാണ് എന്റർടൈൻമെന്റ് ചെയ്യണ്ടില്ലേ? ഇതെന്താ എന്താ ഇത് ചെയ്തേക്കണത്? വർക്ക് ഇതൊക്കെ ഇന്നത്തെ വർക്കുകൾ എങ്ങനെയുണ്ട്? സൂപ്പറാ. അന്ന് ഈ വെയിലത്ത് ഇങ്ങോട്ട് പോരെ.
ഇനിവിടെ
ഇനിയിപ്പോ ഇതൊന്ന് നന്നാക്കി മനുഷ്യക്കോലാക്കണ്ടേ?
ഓ
ഏ ആവോ? അങ്ങനെ ആവല്?
തേച്ചടി തേച്ചടി.
ഏ ഇവിടെ ഏകദേശം ഒരാൾ ക്ലീനിങ് തുടങ്ങിക്കണേ. ഡ്രസ്സൊക്കെ എവിടെ ഷർട്ട് അയച്ചത് എവിടെ? ഇതാ ഏ ഇതാ ബക്കറ്റൊക്കെ എടുത്തില്ലേ?
ആ അടുക്കള ഭാഗത്തെ അവിടെ പോയിക്കോളി.
ഏ ആ അവിടെ അല്ലേ?
അടുക്കള ഭാഗത്തെ ബെഡിലോട്ട് പോയിക്കോളി. ആ ബക്കറ്റിലേ ബക്കറ്റ് എടുത്തോണ്ട് അതിൽ ആ ഡ്രസ്സ് മുഴുവൻ ഇട്ടേക്ക്.
ആ
ആദ്യം കുളിച്ചിട്ട്
ഏ
ഏ
കുളിച്ചിട്ട്
ആദ്യം ഡ്രസ്സ് അതിലിട്ടേക്ക്, എന്നിട്ട് വിളിച്ച കുളിമുറി.
ഫുള്ള്.
അന്ന് അവിടെ നിന്ന് രണ്ടാളും കുളിച്ചോളി. ഏ കുളിമുറിക്ക് പ്രവേശനമില്ല.
അതല്ല ഇവിടുന്ന്,
ആദ്യേ ആദ്യം മേത്ത് ചളി ഒരുവിധം മുഴുവൻ കളഞ്ഞിട്ട് പിന്നെ കുളിമുറി കയറാം അല്ലേ?
അല്ല ഇവിടുന്ന്
ആ
Hello, come here, come here.
പൊന്നോ ഡ്രസ്സ് കഴിച്ചാ ഇങ്ങോട്ട് വാ.
ഇനി ഇനി കളിക്ക് പോകണ്ട, ഇനി ഇതോടെ നിർത്തി. ഇതൊക്കെ ഭയങ്കര ട്രിക്കിലാണ് ചെയ്യുന്നത്.
ഏ
ഇതാ ഈ ഈ ബക്കറ്റ്, ഇതാ ഈ ബക്കറ്റ് എടുത്തുങ്ങാണ്ട് ഈ ഇറക്കമുള്ള ഒരു കുന്നിൻ്റെ മേലെ വെള്ളം ഒഴിക്കുക.
ഉം
അപ്പോൾ വെള്ളത്തിൽ ഇങ്ങനെ വെള്ളത്തിൽ കീഞ്ഞിട്ട് പോരുകയാണ് ആൾക്കാർ. ഏ ഇവര് പറഞ്ഞത് ഒരു പാർക്ക് പോയാൽ മിനിമം ഒരാൾക്ക് നൂറ് റുപ്യ കൊടുക്കണം.
എവിടുന്ന് വെള്ളം കിട്ടിയത്?
ഇത് ഞങ്ങൾക്ക് ഫ്രീ ആണ് ഇവിടെ, അതും ടൈമിങ്ങും ഇല്ല. ഇല്ല ശരിയല്ല മോനെ പൊന്നോ? ആ അവൻ ഏതായാലും ഇവര് കഴുകൽ തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഇങ്ങനെ ചളിയൊക്കെ കളഞ്ഞിട്ട് കുളിമുറി കയറാന്ന് പറയുന്നത് കേട്ടാ. മാളു വന്നിട്ടുണ്ട്, കുളിമുറിയിൽ ഫുൾ ക്ലീൻ ചെയ്തിട്ട് ഫുൾ കഴുകിയിട്ട് കയറിയാൽ മതി പറഞ്ഞാണ്ട്. ആ അപ്പൊ കുളി തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് അവസ്ഥ മക്കളെ, നിങ്ങൾ കണ്ടില്ലേ?
ഇതില് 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 നിങ്ങൾ കുളിപ്പിച്ച് കാണുമ്പോളേ നിങ്ങൾ ചെയ്യിപ്പിച്ചാലും വിചാരിച്ചുട്ടാ.
ആ
ഇത് മദ്രസ് വിട്ട് നീന്ന് പോയതാണ്, നമ്മൾ അറിഞ്ഞിട്ട് പോലും ചെയ്യും എവിടെയാണെന്നുള്ളത്.
മദ്രസ് വിട്ടുകാണ്ട് രണ്ടാളും കാണാനില്ല.
ചായ പോലും കുടിച്ചിട്ടില്ലേ?
പക്ഷെ അതിലും വലിയ അത്ഭുതം ഞാൻ കൂടി സ്കൂട്ടിമ്മ വരുമ്പോഴൊക്കെ ഞാൻ അത് കാണുന്നില്ല, അപ്പൊ അവിടെ മാറുകയാണ്.
ഇത് ചൗടിന്റെ നിറല്ലേ,
പിന്നെ ഫൈസലൊക്കെ പറയണേ എൻ്റെ മുസ്തഫ നിങ്ങളെ മക്കളെ കണ്ടിരുന്ന ഇല്ല പറഞ്ഞു. പെരയിലുണ്ടാവല്ലോ പറഞ്ഞു. പെരയിലല്ല, കുറച്ച് അപ്പുറം നോക്കി ആ മണ്ണും കൊണ്ട് മണ്ണ്. ഞാൻ പിന്നെ മൂന്നാള്
ഇത് ചൗടിന്റെ ചൗടിന്റെ നിറല്ലേ, ഓലെ അതിൽ ഇരുന്നാലും കാണൂല.
ഏ
ഞാൻ ഇപ്പൊ പൊന്നു എവിടെയും ചോദിച്ചേ ഇവനോട്,
ഞാൻ അവിടെ ചെന്നിട്ട് ചോദിച്ചേ.
മദ്രസ് വിട്ട് എന്നിട്ട് ചായ കുടിച്ചാതെ പോയതാണ്, പൊന്നു എവിടെടാന്ന് ചോദിച്ച്. അപ്പോഴാണ് ഞാൻ ഓർക്കണത്.
അപ്പോ കേസ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റിലൂടെ അറിയിക്കിട്ടാ നിങ്ങളെ വീട്ടിലൊക്കെ ഇന്നത്തെ.
ആ അത് തട്ടിയാ
കാരണം ഇന്നത്തെ കാലത്ത് മണ്ണ് കളിച്ചാൽ ഭയങ്കര അതാണ് ഇതാണ് അസുഖം വരും. നമ്മുടെ പഴയ കാലങ്ങളിലൊക്കെ എല്ലാം നമ്മുടെ കാരണവന്മാരെല്ലാം മണ്ണായിരുന്നു ആരോഗ്യത്തിന് നല്ലതെന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു വ്യത്യസ്തമായ കാഴ്ച തന്നെയാണെന്ന് തന്നെ അഭിപ്രായം. നിങ്ങൾ നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കൊണ്ടെങ്കിൽ കമന്റിലൂടെ.
കംപ്ലീറ്റ് ആയി.
നോക്കാം.
ആയില്ലേ? ആ കംപ്ലീറ്റ് ആയി. ഇനി കുളിമുറി പോയി നന്നായി കുളിച്ചാൽ ഈ ഡ്രസ്സ് പുറത്ത് വെച്ചേക്കുക.
മോൾട്ടി മൂന്നാളും കൂടി
അപ്പൊ വരട്ടെ അടുത്ത കന്ന്.
മൂന്നാളും കൂടി മൂന്നാളും കൂടി
ആ
ചെല്ലടാ.
മദ്രസ് ഇട്ടുകാണ്ട് ഓടിട്ടാ.
ആ
അതിൽ കുഞ്ഞോള് പോയിക്കാണ്ട് തെളിഞ്ഞ് മോൾട്ടിനെ കുടിച്ച് കൊടന്ന് ഔത്താക്കി.
ആ
അതിന് ശേഷം ഞാൻ പിന്നെ എന്റെ പണിക്ക് ഞാൻ പിന്നെ ഓർക്കണില്ല. പിന്നെയാണ് ഞാൻ പെട്ടെന്നിട്ട് ഓർമ്മ വന്നത് കുട്ടി ചായ കുടിച്ചിട്ടില്ലല്ലോന്ന്. ചായ കുടിച്ചാൽ നോക്കുമ്പോഴാണ്
ചായ പോലും മഴയെ കുടിച്ചിട്ടില്ലല്ലോ. മാള് അകത്ത് വീട്ടിൻ്റെ അകത്ത് പണിയിലാണ്. ഈ രണ്ടെണ്ണം എവിടെയെന്നൊരു പുടുത്തില്ല. പിന്നെ നോക്കിയപ്പോഴാ കണ്ടത്. ഒന്നിനെ വൃത്തിയാക്കി വിട്ടിട്ടത് അടുത്തത് കണ്ട് ആരും പേടിക്കരുതിട്ടതാ.
ചൗടിയില്
അപ്പോ ഇത് ഉണങ്ങിക്കണ ശരിക്കും. ഇത് കണ്ടില്ലെങ്കിൽ ചേറ്റില് കന്നുകളൊക്കെ ചേറ്റില് കുത്തിക്കാണ്ട് വരുമ്പോലാ വന്നിക്കണത്. ഇത് കണ്ടില്ലേ? കാണേണ്ട കാഴ്ച തന്നെ. ഇതൊക്കെ
ഉള്ളുന്ന് ഉള്ളുന്ന് പിന്നെയും വരുമല്ലോ.
താഴത്തേക്ക് താഴത്തേക്ക് ഏടാ ഇങ്ങനെ
ആ മാളിന്റെ തലയോട്ടില് കിടക്കാണ്. അപ്പൊ രണ്ടിനും ഏകദേശം വൃത്തിയാക്കി ഉണ്ട് കേട്ടാ. ഏഹ് അപ്പോൾ അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടല്ലോ. ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയാണ്. ഇവരെ ഞായറാഴ്ചത്തെ ഇവരെ എൻ്റർടൈൻമെൻ്റ് ആണ് ഇന്ന് കാണിച്ചത്. ആ കോഴി സ്വീപ്പാക്കണ്ടിട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.
ഈ എന്താണ് കാട്ടണേ?
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്താൻ സപ്പോർട്ട് ചെയ്യുക.
സോറി.
നാളെ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.
ബൈ.